ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ചികിത്സാ സഹായത്തിൻ്റെ ഭാഗമായിട്ട് മലയോട്ട മഹാസഭ അമ്പത്താറ് യൂണിറ്റിൻ്റെ ഒരു ബിരിയാണി ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബിരിയാണി ആക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും വന്നിട്ടുണ്ട്. ഇവിടെ എസ് എൻ ഡി പിയുടെ ഊട്ടുവരലാണ് നമ്മുടെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ സംവിധാനം ഉള്ളതുകൊണ്ട് ഇവിടെയാണ് എല്ലാം ആക്കിയിരിക്കുന്നത്. കണ്ടോ, എല്ലാവരും വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. എടാ അമ്പാടി, ആ അമ്പാടി, അച്ചു, നമ്മുടെ അമ്മമാരും ചേച്ചിമാരൊക്കെ വന്നിരിക്കുന്നു.
എന്നെ പൊട്ടത്തരെ കാണിക്കുന്നു.
ഹരീഷേ, ആ സിൻ ചേച്ചി, മൻ ചേച്ചി, രമ്യ ചേച്ചി, രമ്യ ചേച്ചി നോക്കി, രമ്യ ചേച്ചി, ആ എല്ലാവരും ഉണ്ട്. അമ്മയുണ്ട് വന്നിട്ട്, ഇതാ അമ്മ. എല്ലാവരും കാര്യമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. ശരി ചേച്ചി, ആ ആണോ, എല്ലാവരും കാര്യമായിട്ടുള്ള പണിയിലാണ്. ഇതാ.
ആണല്ലോ.
ആ ഇതാ എല്ലാവരും തിരക്കിട്ട പണിയിലാണ്.
മതി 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 മതിപ്പാ.
മാത്രമേ പണിയെടുക്കുന്നുള്ളൂ,
ഞാൻ പെണ്ണുങ്ങളെ
ആ
വേറെ ആരെ കണ്ടില്ല.
മതി.
ഇല്ല, എല്ലാവരും പണിയിലാണ്, സരിത ചേച്ചി മാത്രമല്ല.
ആ ചേച്ചി പിടിച്ചിങ്ങനെ നിൽക്കുന്നതേ കണ്ടുള്ളൂ.
അതെന്നെ വലിയൊരു പണിയിൽ പെട്ടു.
അതെ,
ഇളക്കു ഇളക്കു.
നിക്കാ ചെമ്പ് പോണടാ. ആ ഉരുളി പോണ.
രവിയേട്ടനാണ് നമ്മുടെ ഇതിൻ്റെ പാചകക്കാരൻ, മെയിൻ പാചകക്കാരൻ, ബിരിയാണിയൊക്കെ ആക്കുന്നതിൻ്റെ. കണ്ടോ, സഹായത്തിന് എല്ലാവരും ഉണ്ട്. നമ്മുടെ അമ്മമാർ, ചേച്ചിമാരും. എന്താ ചേച്ചി, രാമരേട്ടാ, രാമരേട്ടാ ഫോൺ നോക്കിയിട്ട് എല്ലാം ഓർഡർ ചെയ്യുന്നതാണോ? വേണ്ട, രവിയേട്ടനാണ് നമ്മളോട് ഇങ്ങനൊരു പ്ലാൻ പറഞ്ഞു തന്നെ, ബിരിയാണി ചലഞ്ച് വെക്കാം, അതാകുമ്പോൾ കുറച്ചൊരു പൈസ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്.
തീ കത്തിക്കണ
പഴയ പഴയ ഓർമ്മയല്ലേ?
പഴയ ഓർമ്മ.
എല്ലാവർക്കും ഓരോ കഥകളൊക്കെ ഉണ്ട് പറയാം.
മുട്ട പറയും എനിക്ക് കോയിര് തണ്ട് മതി എന്ന് പറയും. കോയിര് കാലെന്ന് പറയാ അറിയില്ല.
ഏകദേശം എത്ര ഏകദേശം എത്ര ഓർഡർ ഇപ്പോൾ ആയിട്ടുണ്ട് രവിയേട്ടാ? ആ മുന്നൂറ്റി നാൽപ്പത് നാനൂറ്റി നാനൂറ് ഏകദേശം ഓർഡർ എത്രയും വന്നിട്ടുണ്ട് നമുക്ക്. എല്ലാം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ഇന്ന് ഏകദേശം ഒരു സമയമാണ് കണക്കാന്ന്. ഇന്നത്തെ ദിവസം ഉറക്ക് കണക്കായിരിക്കും എല്ലാവരും. ഇന്നത്തെ ദിവസം ഉറക്ക് കണക്ക് തന്നെ ആയിരിക്കും അല്ലേ? ഇന്നത്തെ ദിവസം ഉറക്ക് കണക്ക് തന്നെ ആയിരിക്കും. രവിയേട്ടൻ ഉറക്കുണ്ടാവൂല. രവിയേട്ടൻ നല്ല കഷ്ടപ്പെടുന്നൊരു മനുഷ്യനാണ് കേട്ടോ. എല്ലാ ദിവസവും വീട്ടിലാണെങ്കിലും നല്ല പണിയെടുക്കുന്ന മനുഷ്യനാണ്. രവിചേട്ടൻ വേണ്ട? രവിചേട്ടൻ നാളെ വേണ്ട? ആ നാളെ എല്ലാവരും ലീവായിരിക്കും. ആ ഓക്കെ, എന്നാ നമ്മൾ നാളെ എല്ലാവരും ഇതിനായിട്ട് ലീവാക്കുന്നു. എല്ലാവരും ആളും കൂടിയപ്പോഴേക്കും എല്ലാവരും കൂടി ഇതാടാ നുണയെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരുടെ പരിപാടിയാണ് കേട്ടോ.
നുണ പറയണമെന്നല്ല, ഞങ്ങള് വെറുതെ പറയുന്നത്.
അതിൻ്റെ അതിനിടയ്ക്ക് ഹരീഷിനെ എങ്ങനെ പിടിച്ചു കൂട്ടിയേ? ആ ആ ഹരീഷ് മണാള നടുക്ക് ഇതൊക്കെ.
ഞാനല്ല ഇതിനകത്ത് കൂടുതൽ.
ഇത്രയും തോഴിമാർക്കൊരു തോഴനേ ഉള്ളൂ.
അതാര് പറഞ്ഞു?
നമ്മുടെ ഉണ്ണിക്കണ്ണൻ.
അങ്ങനല്ല, അങ്ങനല്ല. ശ്രീകൃഷ്ണൻ ഇത്രയും എന്താ ഗോപിക.
വെറുതെ പറയണ്ട.
ഇത് ശ്രീകൃഷ്ണൻ തന്നെ.
ഇടയ്ക്ക് ഒന്ന് ഫോണ് ഗെയിം കളിച്ചോണ്ടിരിക്കുന്നു.
പോയിട്ടല്ലേ വന്നത്.
കണ്ടാ ഹരീഷൻ എല്ലാത്തിനും നിക്കണ അവിടെ ഇത്ര കണ്ടാ ഹരീഷൊക്കെ കരയുന്നാണ്ടാ, അവനൊക്കെയാണ് പണിയെടുത്ത് മടുത്തതാ, സങ്കടം കൊണ്ട് കരയുന്നത്.
തലയിൽ വെള്ളം. സങ്കടം.
അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കൃത്യമായിട്ട് ഹോട്ടലിലെ അവരുടെ എന്തൊരവസ്ഥ, അത്ര ചൂടും പുകയും.
രക്ഷയില്ല മോനെ. ഇത് വാങ്ങി വെച്ചിട്ട് അടുത്തത് വെച്ചാലാ.
രവിയേട്ടനൊക്കെ ഹോട്ടലിൽ അത്യാവശ്യം നല്ലതായിട്ട് നിൽക്കുന്ന ആളാണ്, എല്ലാം അറിയുന്നതാണ് പണിയൊക്കെ. പൊറോട്ട ചോറും അതിൻ്റെ ഇടയ്ക്ക് റെഡി ആവുന്നുണ്ട് കണ്ടാ.
കഞ്ഞിയിൽ വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം കഞ്ഞി വേകുന്തോറും വെള്ളം കുറഞ്ഞോണ്ടേ.
അങ്ങനെയല്ല, ഇത് വിറയില്ലായിരുന്നു, തീയില്ലായിരുന്നു.
എന്നിട്ട് പിന്നെ അതിലിപ്പോ ഒരു വിറക് കിട്ടും ഇപ്പൊ എന്നാ കിട്ടും?
അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കൃത്യമായിട്ട് ഹോട്ടലിലെ അവരുടെ എന്തൊരവസ്ഥ, അത്ര ചൂടും പുകയും.
രക്ഷയില്ല മോനെ. ഇത് വാങ്ങി വെച്ചിട്ട് അടുത്തത് വെച്ചാലാ.
രവിയേട്ടനൊക്കെ ഹോട്ടലിൽ അത്യാവശ്യം നല്ലതായിട്ട് നിൽക്കുന്ന ആളാണ്, എല്ലാം അറിയുന്നതാണ് പണിയൊക്കെ. പൊറോട്ട ചോറും അതിൻ്റെ ഇടയ്ക്ക് റെഡി ആവുന്നുണ്ട് കണ്ടാ.
കഞ്ഞിയിൽ വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം കഞ്ഞി വേകുന്തോറും വെള്ളം കുറഞ്ഞോണ്ടേ.
അങ്ങനെയല്ല, ഇത് വിറയില്ലായിരുന്നു, തീയില്ലായിരുന്നു.
എന്നിട്ട് പിന്നെ അതിലിപ്പോ ഒരു വിറക് കിട്ടും ഇപ്പൊ എന്നാ കിട്ടും?
ആയുധം കൈമാറി ഏട്ടൻ. ഷവല് പിടിക്കാനൊക്കെ പിടിച്ചു നിൽക്കുന്നത്. പണി സൈറ്റിലെ ഓർമ്മയാണ്, പണി സൈറ്റ്. ഏട്ടൻ പിന്നെ എല്ലാം അത്യാവശ്യം ഇങ്ങനെ കൂടുന്നതാണല്ലോ അല്ലേ? അത്യാവശ്യം പണിക്കെല്ലാം കൂടുന്നതാണല്ലോ അല്ലേ?
ഞാനല്ലേ ആ നേരത്തെ ഒപ്പം.
ആ ആ നാരായണട്ടിക്കാണെങ്കിൽ ഞാൻ വീഡിയോ പിടിച്ചോണ്ട് വെറുതെ നടക്കുന്നു പറഞ്ഞ് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ട് അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പിടിക്കുന്ന കൊണ്ടൊരു കുഴപ്പമില്ല.
എന്താ
അതല്ല ഞാൻ പറഞ്ഞത്.
മെയിൻ പാചകക്കാരിയാന്ന് ഇവിടുത്തെ കേട്ടോ.
പുറകിൽ ബൈക്ക്.
നല്ല പുകയാണ് കേട്ടോ, പറ്റുന്നില്ല.
അപ്പം മറ്റവര് കണ്ടു ഈ ആക്സിഡന്റ് ഉണ്ടായത് ഏട്ടനെ കണ്ടു.
കണ്ടില്ല അല്ലേ? ആ
അപ്പൊ അന്ന് അപ്പൊ എന്റെ കുഞ്ഞാൻ ഇരിക്കുന്നു.
ചിക്കൻ വറുത്തോണ്ടിരിക്കുക കേട്ടോ.
അന്ന് തന്നെ ഈ സംഭവം.
എന്തൊക്കെ കണ്ണ് തുടയ്ക്കുന്നു, കരയുന്നു.
ഇവിടെ സമയം ഇരിക്കുന്നു.
സാധാരണ എനിക്ക് സവോള ഇഷ്ട.
ഒരാളെ തോപ്പിക്കൊണ്ടിരുന്നായിരുന്നു, കരഞ്ഞോണ്ടായിരിക്കുന്നതാ, സങ്കടപ്പെട്ടോണ്ടായിരിക്കുന്നേ.
അന്ന് കരയുന്നു ഇന്നിന്റെ.
ആ ആ തന്നെ മേലെ കുരിശിൻ്റെ അടുത്തുള്ള
രണ്ടാമത്തെ ആള് കരയാൻ തുടങ്ങി.
അമ്പാടി അടുത്തിരുന്ന് കരയുന്നതാ. സിനി ചേച്ചി ട്രൈ ചെയ്യുന്നുണ്ടോ?
ഇങ്ങോട്ടേ.
ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം.
രവിയേട്ടൻ്റെ വൈഫാണ് ഇതാ.
നമ്മുടെ കത്തിന്റെ അവിടെ.
എന്താ കൂട്ടൻ ഒറ്റക്ക് വന്നിരുന്ന് കഴിക്കുന്നതാ. ഇനി നമുക്കിവിടെ food ആക്കിയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ്റെ പാർട്സൊക്കെ ആക്കി നമ്മൾ ചെറിയൊരു ഫുഡിൻ്റെ സംവിധാനം നമുക്കിവിടെ ആക്കിയിട്ടുണ്ട്. ഇതാ കേട്ടോ, നമ്മൾ കഴിക്കാൻ വേണ്ടി പോകണത്. അച്ചാറും ചിക്കൻ്റെ കറിയും കഞ്ഞിയാണ് ആക്കിയിരിക്കുന്നത്.
നല്ല
ശനിച്ചേച്ചി വന്ന് കഴിക്കുന്നത്,
എന്നതാടാ എന്നതാടാ
ശനിച്ചേച്ചൻ വന്ന് കഴിക്കുന്നുണ്ട്. ഇതാ എല്ലാവർക്കും വിശന്നു, നന്നായിട്ട് വിശന്നു എല്ലാവർക്കും ഉണ്ടോ?
എന്റെ പ്ലേറ്റ് കാണിക്കില്ലേ?
ഇതാ ഉണ്ട് ഹരീഷിൻ്റെ ബാക്കി. ഹരീഷ്
കോഴിമറ്റത്തില് രവിയുടെ ഇപ്പൊ പറഞ്ഞേ.
നല്ലതാണോ നോക്കട്ടെ.
എല്ലാവരും ചോറ് കഴിച്ചു. രവിയേട്ടന് പെട്ടെന്ന് ചോറ് കഴിക്കാൻ പറ്റത്തുണ്ട്. രവിയേട്ടൻ ഇതാ ഇപ്പോൾ പണിയെടുത്തിരിക്കുന്നത്.
ചീഞ്ഞാന്ന് ആര് പറഞ്ഞു?
രവിയേട്ടന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റത്തില്ല.
ഇതല്ലേ എന്നെ അടിഭാഗം എത്തിയപ്പോ നല്ലോണം ചീഞ്ഞ് ചീഞ്ഞായി.
രവിയേട്ടനാണ് ഇതിൻ്റെ എല്ലാം ചെയ്യുന്നതാണ്.
ഇതണ്ട, ഇതിങ്ങനെ ഊറ്റിയെടുക്കണം.
അത് വെള്ളമില്ലാത്തോണ്ട്.
പിന്നെ മഞ്ഞപ്പൊടി മുളക് പൊടിയെല്ലാം
ഇന്നേശം എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നാളെയാണ് നമ്മുടെ ഇതിൻ്റെ സപ്ലൈ ചെയ്യുന്നത് കേട്ടോ, ബിരിയാണിയൊക്കെ.
നല്ല എണ്ണ ഇട്ടുണ്ടാ, ചിക്കൻ ഇട്ടാ മതി.
അപ്പോൾ ഇന്നത്തെ പരിപാടിയിലൂടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഓക്കെ, ഇനി നാളെ ആണ് ഇതിൻ്റെ ബാക്കിയെല്ലാ പരിപാടി.
അമ്മക്ക്.